ലോക സിനിമയ്ക്ക് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനമായിട്ട് മാറിയ ചിത്രമാണ് നാഗ് അശ്വിൻ ഡയറക്ട് ചെയ്ത് 2024 റിലീസിനെത്തിയ കൽക്കി 2098 AD എന്ന് പറയുന്ന പ്രഭാസ് ചിത്രം. ഇപ്പോൾ ഇതാ ഒരു ട്വിസ്റ്റോട് കൂടിയ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഈ ഒരു ചിത്രത്തിൽ വില്ലനായിട്ട് വന്നിട്ടാണ് നമ്മുടെ കമലഹാസനായിരുന്നു. എന്നാൽ ആ ഒരു റോളിലോട്ട് ആദ്യം പരിഗണിച്ചിട്ടുണ്ടായത് നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ മലയാള സിനിമയിലെ തന്നെ കംപ്ലീറ്റ് ആക്ടറായിട്ട് മാറിയ ലാലേട്ടനെയാണെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇന്ത്യൻ സിനിമയിലെ മഹാത്ഭുതം എന്ന ഒറ്റ വാക്ക് വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. സിനിമയിൽ പ്രഭാസും അമിതാഭ് ബച്ചനും കമലഹാസൻ ചെയ്ത കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കും മറക്കാൻ സാധിക്കില്ല. സിനിമയുടെ വിവിധ മേഖലകളിൽ മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. കൽക്കിയുടെ സ്റ്റോറി ബോർഡിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു മലയാളിയാണ് വേണുഗോപാൽ. സിനിമയിൽ സുപ്രീം യാസ്കി എന്ന് പറയുന്ന കമലഹാസൻ ചെയ്ത കഥാപാത്രത്തിലേക്ക് ആദ്യം തീരുമാനിച്ചിരുന്ന മോഹൻലാലിനെ ആയിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പ്രഭാസും അമിതാഭ് ബച്ചനുമാണ് ഭൈരവയായും അശ്വത്ഥാമാവായും വേഷമിടുന്നെന്ന് ആദ്യം തന്നെ അറിയാമായിരുന്നു. അവർ തന്നെയാണ് ആ ഒരു കഥാപാത്രങ്ങൾ ചെയ്യാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തത്. യാസ്കിർ എന്ന കഥാപാത്രത്തെ ആര് ചെയ്യുന്ന ചർച്ചയിലുടനീളം പ്രഭാസിന്റെ അമിതാഭ് ബച്ചന്റെ ലെവലിൽ ഒരാളെ കേന്ദ്ര കഥാപാത്രമായിട്ട് വേണം എന്ന് തന്നെയാണ് സ്ക്രിപ്റ്റ് ആവശ്യപ്പെട്ട്. ലാൽ സാറിന്റെ പേരാണ് താൻ ആദ്യം അതിലേക്ക് പറഞ്ഞത്. മോഹൻലാലും കമലഹാസനുമായിരുന്നു ആ വേഷത്തിലേക്ക് പിന്നീട് ചർച്ചകൾക്ക് ശേഷം തീരുമാനമായിട്ടുള്ളത്. എന്തുകൊണ്ട് ചർച്ചയ്ക്ക് അവസാനം കമലഹാസനെ തീരുമാനിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ ലാൽ സാർ വരുന്നു എന്ന് ആവേശത്തിലായിരുന്നു. മലയാളികൾ വരുന്ന എല്ലാ സിനിമകളും നാഗ് അശ്വിൻ കാണാറുണ്ട്. മലയാള സിനിമകളെല്ലാം തന്നെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടവുമാണ്. ആവേശമടക്കം അദ്ദേഹം തിയേറ്ററിൽ തന്നെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അത്തരത്തിലൊരു റോള് മോഹൻലാൽ ചെയ്തിരുന്നെങ്കിൽ മോഹൻലാലിന്റെ കരിയർ തന്നെ മാറുമായിരുന്നു. എന്തൊക്കെയാണ് കൽക്കി 2898 AD എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ടിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. അതിനകത്ത് സുപ്രീം യാസ്കിൻ എന്ന് പറയുന്ന കമലഹാസന്റെ ഒരു മുഴുനീള കഥാപാത്രത്തെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ലോക സിനിമയ്ക്ക് മുമ്പിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ട് മാറുന്ന കൽക്കിയിൽ ഒരു പ്രധാന പങ്കായിട്ട് നമ്മുടെ ലാലേട്ടനും എത്തിയിട്ടുണ്ടെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനമായിട്ട് മാറുമെന്ന് തന്നെയുള്ള ഒരു വാർത്തകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാകാൻ ലാലേട്ടന് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.